എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചുംബനത്തിന്റെ പിന്നിലുള്ള വസ്തുത. അതെ, ചുംബനങ്ങൾക്ക് പറയാൻ ചില കഥകളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ചുംബനം ഏതൊക്കെ വിധത്തിൽ നമ്മുടെ ശാരീരികമായും മാനസികമായുമുള്ള മാറ്റത്തെ വഹിക്കുന്നതിൽ എത്രത്തോളം പങ്കുണ്ട് എന്നത് ഇനി വ്യക്തമാക്കാം. പ്രണയത്തിലായിരിക്കുമ്പോൾ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണല്ലോ ഈ ചുംബനം എന്നത്. എന്നാൽ ചുംബനത്തിന്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. ചുംബനത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഗർഭപാത്രത്തിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. അതെ, ചുംബിക്കുന്ന സമയത്ത് ദമ്പതികൾ അവരുടെ വലതുവശത്തേക്ക് ചരിയുന്നുണ്ട്. ഇതാരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. 100 ദമ്പതികളിൽ നടത്തിയ ഒരു ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പഠനം പറയുന്നത്. 3-ൽ 2 പേരും ഹഗ് ചെയ്ത് വലതുവശത്തേക്ക് ചെരിയുന്നവരായിരിക്കും. ഗർഭപാത്രത്തിൽ നിന്നും തന്നെ വലതുവശത്തേക്ക് ചെരിയുന്ന ശീലം വരുന്നുണ്ട് എന്നതാണ് ഗവേഷകർ പറയുന്നത്. ഇത് അറിയാതെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും ചുംബിക്കുമ്പോൾ വലതുവശത്തേക്കാണ് ചെരിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ കാലം ജീവിക്കണോ എങ്കിൽ ജോലിക്ക് പോകുന്നതിന് മുമ്പ് പങ്കാളിയിൽ നിന്നും ചുംബനം ലഭിച്ച ഒരാൾ ചുംബനം ലഭിക്കാത്ത ഒരാളേക്കാൾ 5 വർഷം വരെ കൂടുതൽ ജീവിക്കുമെന്നാണ് ഒരു ജർമ്മൻ വൈദ്യസംഘം നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത്. അഥവാ സത്യത്തിൽ പറയുകയാണെങ്കിൽ പ്രഭാത ചുംബനം ഒരു ബോണസ് കൂടിയാണ് നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ നൽകുന്നത്. അന്നേക്കുള്ള കൂടുതൽ ചുറുചുറുക്കും ആത്മവിശ്വാസവും കൂടുതൽ ആരോഗ്യവും ഇതിലൂടെ നേടുന്നുണ്ട്. അടുത്തതായി, നിങ്ങൾക്ക് ആദ്യമായി ഒരാളെ കെട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങളുടെ ഡോപ്പാമൈൻ അഥവാ ഡോപ്പാമൈൻ ഹോർമോൺ എന്നാൽ ഞരമ്പുകളിലൂടെയുള്ള സംജ്ഞാ സംപ്രേക്ഷണത്തിന് സഹായിക്കുന്ന ഒരു അമിനോ രാസവസ്തു.
ഇവ ഇനിയും വേണമെന്ന ഒരു തോന്നലുണ്ടാക്കുമെന്ന് പറയുന്നു. ഇതൊക്കെ ഈ ഡൊപ്പാമൈൻ്റെ ഒരു കാര്യമാണ്. അതെ, ഉറക്കം വരാൻ വിഷമമുണ്ടാക്കുന്നതും വിശപ്പില്ലാതാക്കുന്നതും ഈ ഡൊപ്പാമൈനാണ്. ഇപ്പൊ മനസ്സിലായോ? ഈ ഡൊപ്പാമൈൻ കൂടുതലായി ഈ സമയത്ത് കൂടുതലായി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചുംബനത്തിനായി മാത്രം ജീവിതത്തിലെ 2 ആഴ്ച ഒരാൾ ചെലവഴിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് നിങ്ങളൊരു ദിവസം 20 സെക്കൻഡുകൾ ചുംബിക്കുന്നതിനായി ചെലവഴിക്കുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ശരാശരി 20,160 മിനിറ്റ് നിങ്ങൾ ചുംബിക്കുന്നുണ്ട് എന്നത്. അതുപോലെ ചുംബിക്കുന്ന പങ്കാളികളുടെ MRI scan എടുത്തു നോക്കിയാൽ ഇതിൽ പറയുന്നതും ഇവരുടെ മസിലുകൾക്ക് കൂടുതൽ ശക്തിയുണ്ട് എന്നതാണ്. ഇവയെല്ലാം ഒരു പഠനത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ധൈര്യമായി പങ്കാളിയെ ചുംബിച്ചു നോക്കൂ. രാവിലെ തന്നെ തുടങ്ങിക്കോളൂ. ഒരു ബോണസായി തൻ്റെ പങ്കാളിക്ക് ഒരു ചുംബനം കൊടുത്ത് നിങ്ങൾ ജോലിക്ക് പോകൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.